ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി റോമർക്കെഴുതിയ ലേഖനം 1:18 വായിക്കുന്നു. അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന മനുഷ്യരുടെ സകല അഭക്തിക്കും അനീതിക്കും നേരെ ദൈവത്തിൻ്റെ കോപം സ്വർഗത്തിൽ നിന്ന് വെളിപ്പെടുന്നു. ക്രിസ്തു യേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. റോമാലേഖനത്തിൽ മനുഷ്യവർഗത്തിൻ്റെ ജന്മസിദ്ധമായ പാപാവസ്ഥയെക്കുറിച്ചും യേശുക്രിസ്തുവിലൂടെയുള്ള രക്ഷയെക്കുറിച്ചും വ്യക്തമായി പ്രതിപാദിച്ചിരിക്കുന്നു. ദൈവവുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കപ്പെടേണ്ടതിന് ക്രിസ്തുവിലൂടെ നമുക്കൊരുക്കിയ രക്ഷണ്യ പദ്ധതിയെക്കുറിച്ച് നാം ബോധവാന്മാരാകണം. പാപത്തിൻ്റെ രണ്ട് പ്രധാന വിവരണങ്ങളാണ് അഭക്തിയും അനീതിയും. അഭക്തി ഒരു വ്യക്തി ദൈവത്തിൽ നിന്ന് വീണുപോയതിനെ കാണിക്കുന്നുവെങ്കിൽ അനീതി കുറ്റബോധം വർദ്ധിപ്പിക്കുന്നതാണ്. അഭക്തിക്കും അനീതിക്കുമെതിരെ ദൈവകോപം സ്വർഗത്തിൽ നിന്ന് വെളിപ്പെടുന്നു. ദൈവവുമായുള്ള ബന്ധം പ്രാഥമികമാകയാൽ ദൈവമഹത്വത്തിനായി ജീവിക്കുന്നതിൽ പരാജയപ്പെടുന്നത് പാപാവസ്ഥയാണ്. ദൈവവുമായുള്ള ബന്ധം ശരിയായി പുലർത്തുന്നത് ഭക്തിയാണ്. ദൈവഭക്തിയില്ലാത്തവൻ അനീതി ചെയ്യുന്നു. ധാർമ്മികത ദൈവഭക്തിയിൽ നിന്ന് വരുന്നതിനാൽ ദൈവത്തെ കൂടാതെ നീതി സാധ്യമാണെന്ന് വിശ്വസിക്കുന്നത് പാപം തന്നെയാണ്. പാപിയായ മനുഷ്യനെ മാനസാന്തരത്തിലേക്ക് നടത്തുന്നത് ദൈവത്തിൻ്റെ ദയയാണ്. ദൈവത്തിൻ്റെ ദയ, ക്ഷമ, ദീർഘക്ഷാന്തി എന്നിവയുടെ ഐശ്വര്യം നിരസിക്കരുത്. അനുതാപമില്ലാത്ത ഹൃദയം ദൈവത്തിൻ്റെ നീതിയുള്ള വിധി വെളിപ്പെടുത്തുന്ന കോപദിവസത്തേക്ക് എത്തപ്പെടുന്നു. ദൈവത്തിൻ്റെ നീതിയെ തിരസ്കരിക്കുന്ന യാതൊരുവനും യാതൊരു രക്ഷാമാർഗമില്ല എന്ന് നാം മനസ്സിലാക്കണം. ദൈവത്തിൻ്റെ നീതിയെ പ്രസിദ്ധമാക്കാത്ത വിശ്വാസത്തിന് വലിയ തകരാറുണ്ട്. പൗലോസ് പറഞ്ഞു, സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല. യേശുക്രിസ്തു നമ്മുടെ രക്ഷയ്ക്കായി ക്രൂശിൽ മരിച്ചു എന്നുള്ള സദ്വർത്തമാനം നാം അറിയിക്കണം. അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന മനുഷ്യർ എന്നെഴുതിയിരിക്കുന്നത് ദൈവത്തിൻ്റെ നിലനിൽപ്പിനെയും അധികാരത്തെയും അംഗീകരിക്കാത്തവരും അറിഞ്ഞിട്ട് അത് പരസ്യമാക്കാതെ ഒളിച്ചു വെച്ചുകൊണ്ടിരിക്കുന്നവരുമാണ്. രക്ഷ ദൈവത്തിൻ്റെ ദാനമാണ്. അനീതിയിൽ സത്യത്തെ തടുത്തുകൊണ്ട് അന്ധകാരത്തിലേക്ക് പോകുന്നതിന് പകരം നമ്മുടെ അനീതിയുടെ വിഷയം പരിഹരിച്ച ദൈവത്തിനും അതിനുവേണ്ടി ക്രൂശിൽ യാഗമായ കർത്താവ് യേശുക്രിസ്തുവിനെ സ്മരിച്ചുകൊണ്ട് യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചും സത്യസുവിശേഷം അറിയിച്ചുകൊണ്ട് അനേകരെ നീതിയുടെ മാർഗത്തിൽ നടത്തുവാൻ സർവകൃപാലുവായ ദൈവം ഏവരെയും സഹായിക്കുമാറാകട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കും. God bless us all.